അൻസീന എന്ന 29-കാരിയുടെ ആരും അറിയാതെ പോയ വീട്ടമ്മയുടെ കഴിവ് ഇതിനിടക്കാണ് വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഇവർ യഥാർത്ഥത്തിൽ ആരാണെന്നറിഞ്ഞാൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും കുടുംബക്കാരും. കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് അൻസീന. നല്ല ഒത്തൊരുമയുള്ള കുടുംബമാണ് അൻസീനയുടേത്. ഭർത്താവും ഭർത്താവിൻ്റെ അനുജനും എല്ലാം അൻസീനക്ക് കട്ട സപ്പോർട്ടാണ്. വെറും ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അൻസീന സമ്പാദിക്കുന്നത് ലക്ഷങ്ങളാണ്. സമൂഹമാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് അൻസീന പണം കണ്ടെത്താനുള്ള മാർഗങ്ങൾ തേടുന്നത്. എന്നാൽ നമ്മുടെ മലയാളികൾ ഇത്തരത്തിലുള്ള തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുമ്പോൾ പണി കൂടുന്നത് കേരള പോലീസിന് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അൻസീന സമൂഹമാധ്യമങ്ങളിലൂടെ ഒരു യുവാവുമായി പരിചയപ്പെടുന്നത്. ഏതോ മുൻജന്മ സുഹൃതം പോലെ യുവാവും അൻസീനയും തമ്മിൽ പെട്ടെന്ന് തന്നെ അടുക്കുകയും ചെയ്തു. സമയമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അൻസീന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെയാക്കി. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ അവർ അഗാധമായ പ്രണയത്തിലാകുന്നു. തൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, സുഹൃത്തുക്കൾ ആരുമില്ല എന്ന സങ്കടങ്ങൾ അൻസീന യുവാവുമായി പങ്കുവച്ചു. യുവാവട്ടെ ഒരു പെണ്ണിനെ ഒറ്റ ദിവസം കൊണ്ട് വളച്ചതിൻ്റെ കിളി പോയിരിക്കുകയാണ്. ഇരുവരും അഗാധമായി അടുത്തതോടെ മൊബൈൽ നമ്പർ പരസ്പരം കൈമാറി. പിന്നീട് ഫോണിലൂടെ ബന്ധപ്പെടുകയും ചെയ്തു. ഒരു ദിവസം വീട്ടിൽ താൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് യുവാവിനെ അൻസീന വിളിച്ചു. രാത്രിയിൽ കൂട്ടുവരാമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി യുവാവ് വണ്ടിയുമെടുത്ത് അൻസീനയുടെ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അൻസീന വീടിൻ്റെ ലൊക്കേഷൻ ഷെയർ ചെയ്തു കൊടുത്തു. ഇത് പ്രകാരം യുവാവ് രാത്രിയിൽ അൻസീനയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. യുവാവ് അൻസീനയുടെ വീട്ടിലെത്തിയതോടുകൂടി 2-3 പേർ പിടിച്ചു വെക്കുകയായിരുന്നു. തുടർന്ന് വീടിനടുത്തുള്ള ക്വാറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി 3 പേരും ചേർന്ന് യുവാവിനെ മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് യുവാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന 17,000 രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തു. പിന്നീട് യുവാവിൻ്റെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ശേഷം യുവാവിനെ വിളിക്കുന്നത് അൻസീനയാണ്. നമ്മുടെ ബന്ധം അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ എൻ്റെ വിദേശത്തുള്ള ഭർത്താവിനെ വിവരമറിയിക്കുമെന്നാണ് അവർ പറയുന്നത് എന്നുമാണ് യുവാവിനോട് അൻസീന പറഞ്ഞത്. തുടർന്ന് അക്രമി സംഘം യുവാവിനോട് 2 ലക്ഷം കൂടി ആവശ്യപ്പെട്ടു. നിൽക്കക്കള്ളിയില്ലാതെ യുവാവ് സുഹൃത്തുക്കൾ മുഖേന 25,000 രൂപ സംഘടിപ്പിച്ച് അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് നൽകുകയായിരുന്നു. ഇതിനിടെ സംശയം തോന്നിയ യുവാവിൻ്റെ സുഹൃത്തുക്കളാണ് പോലീസിൽ അറിയിച്ചത്. തിരുവരങ്ങാടി പോലീസ് ഈ വിവരം അഴീക്കോട് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് യുവാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. അഴീക്കോട് പോലീസിൻ്റെ വിശദമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് അൻസീനയും ഭർത്താവും ചേർന്ന് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു വലിയ ചതിയാണെന്ന് മനസ്സിലാവുന്നത്. തുടർന്ന് വീട്ടിലെത്തി അൻസീനയും അൻസീനയുടെ ഭർത്താവിൻ്റെ അനുജനെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ അൻസീനയുടെ ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. കേരളത്തിൽ നടുക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ എല്ലാവരും നടുങ്ങുകയാണ്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.